തിരുവാഴിയോട് ശ്രീകൃഷ്ണപുരം മണ്ണാർക്കാട് റൂട്ടിൽ പെരുമാങ്ങോട് എ എൽ പി സ്കൂളിന് സമീപമുള്ള പാതയോരത്തെ മരം അപകട ഭീഷണിയിൽ. എത്രയും പെട്ടെന്ന് മരം മുറിച്ച് അപകടാവസ്ഥ മാറ്റണമെന്ന് സ്കൂൾ അധികൃതരും പി ടി എ അംഗങ്ങളും ആവശ്യപ്പെട്ടു. തിരുവാഴിയോട് മണ്ണാർക്കാട് റൂട്ടിൽ പെരുമാങ്ങോട് സ്കൂളിന് എതിർവശത്തുള്ള വാഗമരം അപകടമാകുന്ന രീതിയിൽ മരച്ചില്ലകൾ പലതും കാറ്റിൽ ഒടിഞ്ഞു തൂങ്ങി നിൽക്കുന്ന സ്ഥിതിയാണ്. അടിഭാഗം ചെരിഞ്ഞ് റോഡിലേക്കാണ് ചെരിഞ്ഞു നിൽക്കുന്നത്. മരത്തിന് സമീപം ലെവൻ കെ വി ലൈൻ കടന്നു പോകുന്നുണ്ട്. A L P school, Sreekrishnapuram H S S എന്നീ സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികളും മറ്റും കാൽനടയാത്രക്കാരുമടക്കം നിരവധി പേരാണ് മരത്തിനു ചുവട്ടിലൂടെ യാത്ര ചെയ്യുന്നത്. അടിയന്തരമായി ഭീഷണി ഉയർത്തുന്ന മരം മുറിച്ചുമാറ്റാൻ നടപടിയെടുക്കണമെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ എ ദിനേശ് ആവശ്യപ്പെട്ടു.
റോഡിന് എതിർവശത്തായിട്ടൊരു മരം വളരെ അപകട ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ മുകളിലേക്കുള്ള കൊമ്പുകൾ കാറ്റത്ത് ചീന്തി അത് മരത്തിൽ നിന്നും തൂങ്ങിയിട്ടാണ് നിൽക്കുന്നത്. സ്കൂൾ വിടുന്ന സമയത്തും അതുപോലെ തന്നെ സ്കൂൾ കൂടുന്ന സമയത്തും ഒരുപാട് വാഹനങ്ങളും കുട്ടികളും അതേപോലെ കാൽനട യാത്രക്കാർക്കും വളരെ അപകടകരമായിട്ടുള്ള രീതിയിലാണ് ഇന്ന് ആ മരം നിൽക്കുന്നത്. ആ മരത്തിനാണെങ്കിൽ അതിൻ്റെ തടിക്കൊരു ചെരിവും സംഭവിച്ചിട്ട് റോഡിലേക്കാണ് ചെരിഞ്ഞ് നിൽക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അപകട ഭീഷണി ഒഴിവാക്കി തരുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തരണമെന്ന് പറയുകയാണ്.
Panchayat, K S E B, forest, P W D എന്നിവർക്ക് മരം മുറിച്ചു മാറ്റുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പി ടി എ പരാതി നൽകിയതായി P T A president K Devarajan പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വർഷകാലത്തുണ്ടാവുന്ന ഈ മഴയിൽ നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ഒരു മരത്തിൻ്റെ വലിയൊരു ഭീഷണിയാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക്. നമ്മുടെ K S K S E ബിയിൽ, അതുപോലെ P W D, panchayat secretary, panchayat president, അതേപോലെ പിന്നെ വനം വകുപ്പിനും കൂടി നമ്മുടെ പരാതികൾ പി ടി എ മാനേജ്മെൻറ്റും ചേർന്ന് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. അത് കുറച്ച് പരാതികൾ നമ്മൾ കൈമാറിയിട്ടുണ്ട്.